ആൻമരിയ, നമുക്ക് തുടങ്ങിയാലോ പരിപാടി?
ആ ആ നമുക്ക് അത് ഒന്ന് തുറന്ന് നോക്കാം.
നോക്കാം.
ആ ആ
ഓക്കെ, ആ നമുക്ക് എന്താ പരിപാടിയെന്ന് നോക്കാം. അപ്പോൾ വാച്ച് ഒറിജിനലാണോ അല്ലെന്ന് നോക്കാമല്ലോ.
ആ ബാ ബാ ബാ. ആ അതെ, അങ്ങനെ ശരിയാ.
അപ്പോൾ ഇതാണ് സാധനം. ഗിഫ്റ്റ് പാക്കറ്റിൽ നല്ല അടിപൊളിയായിട്ടൊക്കെ പൊതിഞ്ഞ് അവരുടെ ഡെലിവറി അഡ്രസ്സൊക്കെ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല സെറ്റപ്പ് പാക്കിങ്ങിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അത് നല്ല സൂപ്പറായിരിക്കും. നോക്കാം, ബാ നമുക്ക് പൊട്ടിച്ചൊന്ന് നോക്കാം.
എന്നാ പാച്ചു തന്നെ പൊട്ടിക്ക്, ഞങ്ങളുടെ കുഞ്ഞിപ്പാച്ചു തന്നെ പൊട്ടിക്കാൻ പോവാം.
ശരി, എന്നാ ഗൈസ് നമ്മൾ എന്താ ഇത് പൊട്ടിക്കാൻ പോവാട്ടാ. ഈ സാധനം കണ്ട, ഇവിടെ ഇത് നടുക്ക് ഇവിടെ ടേപ്പ് പൊട്ടിച്ചിട്ടുണ്ട്. എടുത്ത് അങ്ങോട്ട് കട്ട് ചെയ്യണം കുറച്ച്. എന്നിട്ട് ഇങ്ങനെ വെക്കണം. ആ കണ്ട ഒരു ബോക്സ്, ഒരു ബ്രൗൺ കളർ കണ്ട. ആ എന്താണെന്ന് വെച്ചാൽ അത് അങ്ങനെയാണ് തന്നേക്കണത്.
കത്രിക സൂക്ഷിക്കണേ, കണ്ണിട്ടൊന്നും പോകരുത്.
ഞാൻ കത്രിക ഒന്ന് സൂക്ഷിച്ച് പിടിച്ചേക്കുവാ, ഒന്ന് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അതുകൊണ്ട് നമ്മൾ ഈ സൈഡ് കൂടി ഒന്ന് അങ്ങോട്ട് സിമ്പിളായിട്ട് ഒന്ന് കട്ട് ചെയ്യുക. വാവ് ഗൈസ് നോക്ക്, ആ വീണ്ടും ഒരു പൊതിയുണ്ടേ. നമുക്ക് അതിൻ്റെ മീതെ കൂടി അതങ്ങോട്ട് കട്ട് ചെയ്ത് ഒന്ന് കൊടുക്കാം കേട്ടാ. കണ്ടാ പൊട്ടി നിൽക്കണം. അങ്ങോട്ട് പൊങ്ങി വന്നത് നമ്മളൊന്ന് പൊക്കി കൊടുക്കുക. എന്നിട്ട് ആ ടേപ്പ് അങ്ങോട്ട് വലിച്ചു ഊരിപ്പോ. തൽക്കാലം ഇത്രയും മതി. എന്നിട്ട് ആ എന്ത് അല്ലത് വാ നമുക്ക് നോക്കാവേ. ബാ നല്ലതായിരിക്കും.
ജസ്റ്റ് മിനിറ്റ്
ഫോസിലിൻ നല്ലോണമൊക്കെ എഴുതിയിട്ടുണ്ട്.
നോക്കട്ടെ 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 പപ്പ ഒന്ന് നോക്കട്ടെ.
നമുക്ക് തൽക്കാലം ഒന്ന് പതുക്കെ പെട്ടി തുറന്ന് നോക്കാവേ.
ഫോസിൽ, ഓക്കെ,
വാ നമുക്കൊന്ന് പതുക്കെ തുറന്ന് നോക്കാം. ആണ്ട ഫോസ്ലി വീണ്ടും ഉണ്ട്.
ഫോസിലിയാണ്. എന്നാ ഒന്നും കൂടെ സ്പെല്ലിങ് വായിച്ച്. എന്താ
ഫോസ്ലി ഫോസ് ഇലി ഫോസിൽ ഏ ഫോസിലേ ഫോസില് അവിടെ വാ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഫോസിൽ? ആ സ്പെല്ലിങ് വായിക്ക്, സ്പെല്ലിങ് വായിക്ക്. യാ,
അതേ വീണ്ടും ഒരു ആഹാ ഗൈസ് നോക്കി, പപ്പ എൻ്റെ പപ്പയ്ക്ക് എന്ത് പോലെ കിട്ടിയിരിക്കണ.
നിൽക്ക് നിൽക്ക്, ജസ്റ്റ് കാണിച്ച് കാണിച്ച്
ആഹാ സൂപ്പർ.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ.
കണ്ട
ജസ്റ്റ് ഒന്ന് ഷോ ശ്രമി.
ഈ സാധനം കണ്ട, അതിൻ്റെ കൂടെ നമുക്കിത് കുത്തി കളിക്കാനും കിട്ടി.
ആൻമരി ഹാപ്പി ആയല്ലേ? കളിക്കാനായിട്ടുള്ള സാധനവും കിട്ടി ആൻമരിയക്ക്. പിന്നെ കുഞ്ഞിപ്പാച്ചു ഹാപ്പിയാ. നീ ടു ഹാപ്പി. ഇത് കൊള്ളാലോ സംഭവം, ലുക്കിംഗ് ഗുഡ്. ലെതറൊക്കെ നല്ല ഇതാണെന്ന് തോന്നണേ, നോക്കട്ടെ. ഓക്കെ, അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. ബാക്ക് സൈഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബാക്ക് ഫോസിൽ ഒക്കെ എഴുതിയിട്ടുണ്ട്.
വർക്കിംഗ് ആണ്. അകത്ത് കേസൊക്കെ വർക്ക് ചെയ്യാൻ അറിഞ്ഞൂടാ. എനിവേ കുഴപ്പമില്ല ഈ പൈസക്ക്. ഓൺലൈൻ ഡെലിവറി ചെയ്ത് വന്നാണ്. ഫസ്റ്റ് കോപ്പി വാച്ച് ആയിരിക്കുള്ളൂ എന്തായാലും. എനിവേ ആൻമരിയ ഹാപ്പിയാണോ?
ആ നല്ല രസമുണ്ട് കേട്ടോ. വാച്ചിന്റെ ബ്രൗൺ സൈഡും പിന്നെ അതിന്റെ ഉള്ളിൽ കുറെ ചെറുതായി ചെറുതായി ഒരു ഗോൾഡൻ കളർ പോലെ അവിടെ ഒരു സൈഡിലൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് എഴുതിയിട്ടുണ്ട് സൂപ്പർ. അത് പപ്പടയിൽ നല്ലോണം ചേരുന്നുണ്ട് പപ്പയ്ക്ക് കൂടി.
Okay, thank you my dear, thank you. ആ നേരെ പിടിച്ച്
പിന്നെ പപ്പയ്ക്ക് ഈ സ്പോഞ്ചും ഉണ്ട് കൂടെ അതിന്റെ വെക്കാൻ. അതിന്റെ അകത്തൊരു പിങ്ക് ഒരു പിങ്ക് സ്പോഞ്ചും കൂടി ഉണ്ട്.
അത് വാച്ച് ജസ്റ്റ് വെച്ചിട്ട് വന്നാൽ
കണ്ട കണ്ട കണ്ട, ഇത് എന്റെ കയ്യിലും ചേരുവേ, കാണിച്ചു തരാം.
ഇതൊന്ന് പിടിച്ചേ, ഒന്ന് കെട്ടിക്കോ, തിരിച്ചല്ലേ കെട്ടണ്ടേ?
അല്ല ഇങ്ങനെ തൽക്കാലം ഇങ്ങനെ കെട്ടാൻ പപ്പേ. ആ വീഡിയോ അല്ലേ, എന്താ വിഷമം. ഒന്ന് ഗൈസ് ഒരു മിനിറ്റ് ഒന്ന് ഹാൻഡിൽ ചെയ്യണേ, ഒന്ന് ഹാൻഡിൽ ചെയ്യവാ.
എവിടെ
ഗൈസ് കണ്ട കണ്ട, എന്ത് എന്റെ കൈ കിട്ടിയപ്പോ തന്നെ എങ്ങനെയുണ്ട് കാണാൻ, സൂപ്പർ ആയിട്ടില്ലേ? ആ എല്ലാവരുടെ കയ്യിലും ഇത് നല്ലോണം ചേരുന്നുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ പെട്ടിയൊക്കെ കണ്ട നീലയും നല്ല ഇതും കൂടിയാ, നല്ല ഇതുണ്ട് ക്വാളിറ്റി. പിന്നെ ഈ സ്പോഞ്ചും കൊണ്ടുള്ള ഈ സാധനമേ നല്ല
അത് കളിക്കെടുക്ക എൻ്റെ മകക്ക്.
നല്ല സോഫ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഈ പിങ്ക് സാധനമുണ്ട്. പപ്പ പറയണ എനിക്ക് കളിക്കെടുക്കാന്ന ഇത്. എനിക്ക് ഇത് രണ്ടെണ്ണായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ, കണ്ട. പിന്നെ എൻ്റെ കയ്യിൽ സിസേഴ്സും ഉണ്ട്. ഈ പെട്ടിയുണ്ട്, ഇത് അത്യാവശ്യമില്ല. പിന്നെ എനിക്ക് ഇത് വേണം, ഈ വെച്ചെല്ലാം എനിക്ക് വേണം.
അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ നൈസല്ലേ?
ഓക്കെ, നൈസ് അല്ലേ? നമുക്ക്
യാ യാ ടാറ്റാ.
ബൈ.
ഫ്രണ്ട്സ്, ഇത് കണ്ടോ? അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ലെതറൊക്കെയാണ്. പോസ്റ്റിൽ നിന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് കോപ്പി തന്നെ ആയിരിക്കുള്ളൂ സാധനം, അതിന് സംശയമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഡയലൊക്കെയാണ്, കാണാൻ കൊള്ളാം, വർക്കിംഗ് ആണല്ല. പിന്നെ കൈക്ക് ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ആൾക്കാരെ കുറച്ചുകൂടെ നല്ല ഫിറ്റായിരിക്കും, നല്ല എളുപ്പമായിരിക്കും. എൻ്റെ കയ്യിൽ ചെറിയൊരു ലൂസുണ്ട്, വേണ്ട ഗ്യാപ്പ് വേണ്ട, ചെറിയ ലൂസുണ്ട്. എനിവേ കുഴപ്പമില്ല, നല്ല കംഫർട്ട് ഫിറ്റാണ്, കാണാൻ നല്ല അപ്പീലിംഗ് ആണ് എന്തായാലും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില. ഇത് വേറെ സൈറ്റിലൊക്കെ ആയിരത്തി ഇരുന്നൂറും ആയിരത്തി മുന്നൂറിനൊക്കെ കാണിക്കുന്നുണ്ട്. ഞാനത് ഓർഡർ ചെയ്തതിന് ശേഷമാണ് അത് കണ്ടത്. എനിവേ ഇതിനിപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. സ്റ്റൈൽ സ്റ്റൈൽ ബ്രൂവറി അങ്ങനെ എന്തോ ഒരു സൈറ്റാണ്, ഇൻസ്റ്റാ പേജിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്. എനിവേ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു വാച്ചാണ്.
ഇതിൽ എല്ലാ സൂചികളും ഓടുന്നുണ്ട്. പിന്നെ സെക്കൻഡ് സൂചിയാണ് നമുക്ക് നന്നായിട്ട് ഓടണ കാണാം. ഇവിടെ ബാക്കി രണ്ട് ഡയഗ്രത്തിൽ കാണിച്ചിരിക്കുന്ന സൂചികൾ എന്തിനാന്ന് പറഞ്ഞാൽ ഇവിടെ മിനിറ്റ് സൂചിയാന്നോ കാണും, അത് കറക്റ്റ് അല്ലാന്നോ. പിന്നെ ഡേറ്റ് കാണിക്കുന്നുണ്ട് ഇരുപതാം തീയതി, അത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ബാക്കി സമയവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഓടുന്നുണ്ട്. ബാക്കി കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാം.